ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ടിപ്പ് പറയുന്നത് നമ്മുടെ ഈ കണ്ണടൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സാധാരണ കണ്ണട വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാക്ക് ചെവിയുടെ പിൻഭാഗത്ത് നമുക്കൊരു പെയിൻ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം തട്ടുന്നത് കൊണ്ട് തന്നെ ചിലർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അപ്പോൾ അതിന് സാധാരണ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാറാണ് ചെയ്യാറ്. പക്ഷേ റബ്ബർ ബാൻഡ് ചൂടായതുകൊണ്ട് തന്നെ നമ്മുടെ ചെവിക്കൊക്കെ ചിലപ്പോൾ ആ ഹീറ്റ് തട്ടുന്നത് കൊണ്ട് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാകും. അപ്പോൾ അതിനുള്ള ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇയർബഡിലൊക്കെ യൂസ് ചെയ്യുന്ന അഥവാ ഇതുപോലെയുള്ള ഈ ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ തുച്ഛ പൈസയേ ഉള്ളൂ ഇതിന്. ഇങ്ങനത്തത് നമുക്ക് ഫോ നമ്മുടെ ഈ മൊബൈൽ സർവീസ് ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വാങ്ങിയതിന് ശേഷം ഇത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ഈ ഇയർ ഇയർഫോൺ ഇയർപോഡിനൊക്കെ വരുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങാൻ കിട്ടും. ഒരു പത്തോ ഇരുപതോ രൂപയേ ഉണ്ടാകുള്ളൂ. ഇതുപോലെ വാങ്ങി ഇടുകയാണെങ്കിൽ നമ്മുടെ ചെവിക്ക് നല്ലൊരു സേഫ്റ്റിയുമായി ഇതുകൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇത് വളരെ സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെവിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങി ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇത് ലൂസായി കളിക്കുന്നത് ഇതൊരു പഴയ കണ്ണടയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് കാലൊക്കെ ഒരുവിധം ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ്. സാധാരണ പുതിയ കണ്ണടക്കാണെങ്കിൽ ഈ ഭാഗത്ത് നല്ലൊരു തിക്നെസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് നല്ല ടൈറ്റ് ടൈറ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഇതുപോലെയുള്ള ഗുളികക്കവറൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒഴിവാക്കാനായ ഗുളികകളാണെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ നമ്മുടെ ഈ കത്രികയൊക്കെ ഉണ്ടല്ലോ, ഈ കത്രികയൊക്കെ നമുക്ക് മൂർച്ച കൂട്ടാനൊക്കെ ആയി ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഇതുപോലെ കട്ട് ചെയ്ത് കളിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കത്രികയുടെ ഒക്കെ മൂർച്ച കൂട്ടാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ പിന്നൊക്കെ. നമ്മുടെ പിന്നൊക്കെ സാധാരണ നമ്മൾ കുത്തുന്ന സമയത്ത് ഇതുപോലെ ഡയറക്റ്റായിട്ട് നമ്മൾ കുത്താതെ നമ്മൾ ഇതുപോലെ ഒരു പീസ് എടുക്കുക കേട്ടോ. ഇതൊരു കഷ്ണം നമുക്കിത് മുറിച്ചിട്ട് ഒരു പീസ് എടുക്കുക. അതിനുശേഷം നമുക്കിതാ ഇതിൻ്റെ ഇതുപോലെ ഒരു പീസ് എടുത്തതിന് ശേഷം നമുക്കത് പിന്നിലേക്കൊന്ന് തറച്ചു കൊടുക്കാം. അപ്പോൾ സാധാരണ നമുക്കിത് ഇവിടെ ഒരു റഫ്നെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സോപ്പ് ഉണ്ടല്ലോ, സാധാരണ നമ്മൾ കുളിക്കുന്നൊക്കെ സോപ്പ്, ആ സോപ്പിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെയുള്ള ഈ തുരുമ്പുണ്ടല്ലോ, ഈ തുരുമ്പൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അത് അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇതിലേക്കൊന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്കത് നന്നായി ഒന്ന് ഇതുപോലെ ഉള്ളിലേക്ക് ഇതുപോലെ ആക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബോ നമ്മുടെ കടലാസ് അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ വെക്കുന്ന ബോറിയും നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ നമ്മുടെ ഷോളിലൊന്നും കുടുങ്ങുകയില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ, ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഇതുപോലെ കട്ടിയുള്ള ഇതിൽ നമുക്ക് ചിലപ്പോൾ ലഭിച്ചെന്ന് വരില്ല. അപ്പോൾ നമുക്കിതാ നമ്മൾ ഗുളിക എടുത്തതിന് ശേഷം ഉണ്ടാകുന്ന ഇതുപോലെയുള്ള ഒരു കവറുണ്ടല്ലോ, അതായത് ഗുളിക മറച്ചു വെക്കുന്ന ഇതായിരിക്കും നമുക്ക് കൂടുതലും യൂസ്ഫുൾ ആവുക. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെയുള്ള കവറൊക്കെ നമുക്ക് എടുത്തതിന് ശേഷം ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ ഷാർപ്പുള്ള ഭാഗം നമുക്ക് ഇതുപോലെ ഗ്യാസിന്റെ ഈ തിരിക്കുന്ന ഭാഗത്തൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ നമുക്ക് പറ്റും കേട്ടോ. ഇതുപോലെയുള്ള ഇതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യാനൊക്കെ ഇതൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ കണ്ടോ ചളിയൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. ഇത് ഇതുപോലെ ഗുളിക കവർ ഉണ്ടെങ്കിൽ ഇനി കളയേണ്ട കാര്യമില്ല കേട്ടോ.